മലയാളി ഫുട്ബോൾ പ്രേമികൾക്ക് ആവേശം പകർന്നുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഐഎസ്എല്ലിൽ ആദ്യ മത്സരം കളിക്കാൻ ഇന്നിറങ്ങുന്നു. ISL 12-ാം സീസണ് ഇന്ന് തുടക്കമിടുമ്പോൾ കൊൽക്കത്തയിലെ സൺലൈറ്റ് സ്റ്റേഡിയത്തിൽ ഉദ്ഘാടന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ എതിരാളികൾ ശക്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സാണ്. വൈകുന്നേരം 5 മണിക്ക് ആരംഭിക്കുന്ന മത്സരത്തിന്റെ തത്സമയ സംപ്രേഷണം സോണി 10-2-ലും ഫാൻകോഡ് ആപ്പിലും കാണാൻ കഴിയും. ഇന്ത്യൻ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള രണ്ട് ക്ലബ്ബുകൾ തമ്മിലുള്ള മത്സരം ആയതിനാൽ ആവേശം ഇരട്ടിക്കും. ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും വിജയത്തോടെ സീസണ് തുടക്കമിടാനാണ് ഇന്നിറങ്ങുന്നത്. കന്നിക്കിരീടം എന്ന ലക്ഷ്യം നിറവേറ്റാനൊരുങ്ങിയാണ് 12-ാം സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സ് കളത്തിലിറങ്ങുന്നത്. ഇത്തവണ ടീമിൽ വമ്പൻ അഴിച്ചുപണി നടത്തിയാണ് പുതിയ ലുക്കിലാണ് ബ്ലാസ്റ്റേഴ്സ് എത്തിയിരിക്കുന്നത്. ലീഗ് ആരംഭിക്കാൻ വൈകിയതിനാൽ വിദേശ താരങ്ങൾ ഉൾപ്പെടെ സൂപ്പർ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കൊഴിഞ്ഞു പോയിരുന്നു. എന്നാൽ പുതിയ താരങ്ങളെ അവസാന നിമിഷത്തിൽ ടീമിൽ എത്തിച്ച് ആരാധകരെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. അഡ്രിയാൻ ലൂണയും നോഹ സദോയും ടീം വിട്ടുപോയെങ്കിലും ഇത്തവണ അഞ്ച് വിദേശ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ടീമിൽ എത്തിച്ചു. ISL മത്സരങ്ങൾക്കുള്ള ടീം സ്ക്വാഡിനെ ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത്തവണ വികാഷ് യുനോമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ക്യാപ്റ്റൻ.